ബി ജെ പിയുടെ സാധാരണ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ വളരെയേറെ ആഘോഷപൂർവ്വം അല്ലെങ്കിൽ അവർ പ്രതീക്ഷിച്ചിരുന്ന ഒരു വിജയത്തിന് വേണ്ടിയായിരുന്നു തിരുവനന്തപുരം mayor സ്ഥാനം പിടിച്ചെടുക്കുക എന്നുള്ളത്. അതിൽ അൻപത് സീറ്റ് നേടി അവരാ ഉദ്യമത്തിൽ വിജയിക്കുകയും ചെയ്തു. ആദ്യ ഉദ്യമം വിജയിക്കുകയും ചെയ്തു. അതിന് കാരണക്കാരിയായത് ആ ശ്രീലേഖ എന്ന I P എസുകാരിയെ തിരുവനന്തപുരത്തിൻ്റെ മേയറാക്കാം എന്ന രീതിയിൽ തിരുവനന്തപുരം നിവാസികൾക്ക് അവർ ഉറപ്പ് കൊടുക്കുകയും ജയിച്ചാൽ, പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ ആ ശ്രീലേഖ എന്ന താങ്കളായിരിക്കും തിരുവനന്തപുരത്തിൻ്റെ മേയർ എന്ന് അവരോട് പറയുകയും അവരതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും അങ്ങനെ സ്വപ്നം കാണുകയും ചെയ്ത അവസ്ഥയിലാണ് അവരെ മാറ്റിക്കൊണ്ട് വി വി രാജേഷ് എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് തിരുവനന്തപുരത്തിൻ്റെ മേയറാകുന്നത്. നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ അതിനകത്ത് പല കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതിൻ്റെ യഥാർത്ഥ വസ്തുതയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ബി ജെ പി ചെയ്തതാണ് ശരി എന്ന് എനിക്ക് പറയേണ്ടി വരും. പക്ഷെ അതിലൊരു തെറ്റവർ ചെയ്തിട്ടുണ്ട്. റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥയെ, ഒരു വനിതയെ ഞങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ താങ്കളായിരിക്കും തിരുവനന്തപുരത്തിൻ്റെ മേയർ എന്ന് പറയുകയും അത് തിരുവനന്തപുരം നിവാസികളോട് പറയുകയും അതിനുശേഷം അവർക്ക് ആ സ്ഥാനം ഒരു ദിവസത്തേക്ക് പോലും കൊടുക്കാതിരിക്കുകയും ചെയ്തത് അക്ഷന്തവ്യമായ കുറ്റമാണ്. അവരോട് ചെയ്ത അങ്ങേയറ്റത്തെ അനീതിയുമാണ്. അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ശ്രീലേഖ എന്ന് പറയുന്ന I P എസുകാരി ഒരു വാർഡിലെ കൗൺസിലറായി പ്രവർത്തിക്കാൻ അവർക്കൊരിക്കലും താല്പര്യം കാണില്ല. മേയറാവണമെങ്കിൽ കൗൺസിലറാകേണ്ടതുകൊണ്ടാണ് അവർ ഈ പറഞ്ഞ കാര്യത്തിന് തയ്യാറായത് എന്നുള്ളതാണ് ഒരു സത്യം. അത് കഴിഞ്ഞ് നടന്ന ഒരു നാടകത്തിൻ്റെ അന്ത്യം, നാടകാന്ത്യത്തിൽ നടന്ന സംഭവം എന്ന് പറയുന്നത്, ഈ പറഞ്ഞ I P എസുകാരി പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി, സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ, മുൻ അധ്യക്ഷൻ എന്നിവരെയൊക്കെ അൺഫോളോ ചെയ്ത് പോകുന്നതായിട്ട് നമ്മൾ കണ്ടു. സോഷ്യൽ മീഡിയയിൽ നിന്ന് അവരെയൊക്കെ അൺഫോളോ അൺഫോളോ ചെയ്തു. പക്ഷെ ഇവിടെ ഒരു ശരിക്കുമുള്ളൊരു വിഷയം എന്ന് പറയുന്നത്, സോഷ്യൽ മീഡിയയിൽ നിന്നിട്ട് അലക്കുന്നത് ശ്രീലേഖ I P S എന്ന് പറയുന്ന ഈ സ്ത്രീ റിട്ടയർ ചെയ്തതിന് ശേഷവും അവർ പല പരിപാടികളിൽ പങ്കെടുക്കുകയും ബി ജെ പിക്കും മറ്റ് പല പാർട്ടികൾക്കും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള പ്രസ്താവന നടത്തുകയും ചെയ്തു. ഈവൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നത്തിൽ പോലും അവരങ്ങനെയുള്ള നിലപാടാണ് എടുത്തത്. ദിലീപിൻ്റെ കേസിൽ അവരെടുത്ത നിലപാടുകൾ പലയിടത്തും ചോദ്യം ചെയ്യപ്പെട്ടു. അതൊക്കെ പൊതുസമൂഹത്തിൽ ചർച്ചയായി എന്നുള്ള കാര്യം ബി ജെ പിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ക്രിസ്മസ് ആഘോഷത്തിന് ക്രിസ്മസ് വേഷത്തിൽ അവർ ആഘോഷത്തിന് വരികയും ക്രിസ്തുമസ് ആഘോഷിക്കേണ്ടത് തന്നെയാണെന്ന് പറയുകയും ചെയ്തതും ബി ജെ പിക്കുള്ളിൽ അവർക്കെതിരെ അമർഷമുണ്ടാക്കി എന്നുള്ളതാണ് പുറത്തു വരുന്ന ഒരു വാർത്ത. ഉന്നതമായ ചിന്തയും വിദ്യാഭ്യാസവും ഉദ്യോഗ പ്രമുഖരുമാണ് തിരുവനന്തപുരം സിറ്റിയിൽ താമസിക്കുന്നതെന്നുള്ള ഒരു ഗർവം അവിടെ പലർക്കുമുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം I P എസുകാരും I A എസുകാരും ഒക്കെ ഒന്ന് മത്സരിക്കുമ്പോൾ ജയിക്കുന്നത് എന്നാണ് പലരും വിചാരിച്ചു വച്ചിരിക്കുന്നത്. അതായിരിക്കും സത്യവും. അങ്ങനെ ആവാനാണ് സാധ്യത കൂടുതലും. ഇന്നലെ ഈ വിഷയം വി വി രാജേഷിനെ തിരുവനന്തപുരത്തിന് മേയറാക്കാൻ വേണ്ടി ബി ജെ പി മുമ്പോട്ട് വെച്ചത് നിയമസഭാ സ്ഥാനാർത്ഥിയാക്കാം, ദേശീയ വനിതാ കമ്മീഷനിൽ അംഗത്വം കൊടുക്കാം എന്നൊക്കെയാണെന്നാണ് പുറത്തു വരുന്നത്.
ഇവിടെയാണ് ഈ ചോദ്യത്തിൻ്റെ ശരിയായ ഉത്തരം കണ്ടെത്തുന്നത്. അതായത് ഒരു സാധാരണ കൗൺസിലറായി ജയിച്ച് വന്ന് തിരുവനന്തപുരത്തിൻ്റെ മേയറാവുന്നതും ഒരാളിനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൗൺസിൽ സ്ഥാനാർത്ഥിയാക്കി ജയിപ്പിച്ചതിന് ശേഷം ജയിച്ചതിന് ശേഷം പാർട്ടിക്ക് ഭരിക്കാൻ അവസരം കിട്ടുന്ന സമയത്ത് അവരെ മേയറാക്കാത്തത് കൊണ്ടാണ് അവർക്ക് മറ്റൊരു സ്ഥാനം കൊടുക്കാൻ വേണ്ടി പാർട്ടി തയ്യാറാകുന്നത്. എന്ന് വെച്ചാൽ ഈ ഇവരെ മേയറാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കിയത് കൊണ്ടാണ് ബി ജെ പിക്ക് അവരുടെ മുമ്പിൽ പോയി മുട്ടിറങ്ങേണ്ടി വന്നതും രാത്രിക്ക് അവരുടെ വീട്ടിൽ പോകേണ്ടി വന്നതും വി രാജേഷ് രാത്രിയിൽ പോയി സന്ധ്യ സംഭാഷണം നടത്തേണ്ടി വന്നതും ഒക്കെ കാരണം ഇങ്ങനൊരു ചടങ്ങ്, ഇങ്ങനൊരു കാര്യം ഇവർ തമ്മിൽ ഡീല് നടന്നിരുന്നു എന്നുള്ളതാണ് കാര്യം. പത്രത്തിലൊന്നും എഴുതി മേടിക്കാത്തതുകൊണ്ട് അവർക്ക് അതിനെപ്പറ്റി ഒന്നും ചോദിക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ ബി ജെ പി ചെയ്തത് കൃത്യമായ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയമാണ് രാജ്യത്തിനും ആ മേയർ സ്ഥാനത്തിനും അഭികാമ്യം. ഒരു ഉദ്യോഗസ്ഥ, I P S കേഡറിലുള്ള ഒരു ഉദ്യോഗസ്ഥ ഒരു സാധാരണ സ്ഥാപനത്തിൻ്റെ അധ്യക്ഷയായി വരുമ്പോൾ അവർ താഴെ പറയുന്ന ഒരാളിനെയും അവർക്ക് താഴെയുള്ള ഒരാളിനെ അനുസരിച്ചുള്ള ശീലം അവർക്കില്ല. ഇവിടെ രാഷ്ട്രീയത്തിൽ മേളിൽ നിൽക്കുന്ന ആളല്ല, മേളിൽ നിൽക്കുന്ന ആൾ താഴെ നിൽക്കുന്ന ആൾക്കാരുടെ ഉപദേശവും അവർ പറയുന്നതനുസരിച്ചും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടവരാണ്. അങ്ങനെ പ്രവർത്തിക്കാനുള്ള യാതൊരു മനസ്സും അല്ലെ താഴേക്ക് ഇറങ്ങി വരാനുള്ള ബൗദ്ധ്യവും ഈ ബൗദ്ധ്യതലവും ഇവർക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എസ് കൃഷ്ണകുമാർ എന്ന I A എസുകാരനെ, അൽഫോൺസ് കണ്ണന്താനം എന്ന I A എസുകാരനെ, ടി പി സെൻകുമാർ എന്ന I P എസുകാരനെയും ഒക്കെ നമുക്കറിയാം. ജേക്കബ് ജോർജിനെ നമുക്കറിയാം. ഇവരൊക്കെ എവിടെ എത്തി നിൽക്കുന്നു? അൽഫോൺസ് കണ്ണന്താനത്തിൻ്റെ സ്ഥാനം എന്താണ്? എസ് കൃഷ്ണകുമാറിൻ്റെ സ്ഥാനം എന്താണ്? കാരണം പുസ്തകത്തിലൂടെ പഠിച്ചു വരുന്ന കാര്യങ്ങളല്ല ജനാധിപത്യത്തിൽ പ്രവർത്തിക്കേണ്ടത്. ഇന്ന് വരെ താൻ്റെ താഴെയുള്ള ഒരു ഉദ്യോഗസ്ഥനെ അനുസരിക്കാത്ത, താഴെയുള്ള ഒരാളിനെ, അധികാരപരിധിക്ക് താഴെയുള്ള ഒരാളിൻ്റെ നിർദ്ദേശങ്ങളോ ഒന്നും ഉൾക്കൊള്ളാത്തവരാണ് ഈ I P എസുകാരും I A എസുകാരും എല്ലാം ഉള്ളത്. അവരവരുടെ മേളിലുള്ളവരുടെ നിർദ്ദേശങ്ങളാണ് എടുക്കേണ്ടത്. പക്ഷേ ഒരു നഗരസഭയെ സംബന്ധിച്ച്, ഒരു മേയർ സ്ഥാനത്തെ സംബന്ധിച്ച് അവരെടുക്കേണ്ട തീരുമാനങ്ങൾ അവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയും അവിടുത്തെ മറ്റ് സാധാരണ കൗൺസിലർമാർ പറയുന്നത് കേട്ടാകേണ്ടത് കൊണ്ടും അതിന് രാഷ്ട്രീയപരമായ ചർച്ചയും ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളും അനിവാര്യമായതുകൊണ്ടും ബി ജെ പി തിരുവനന്തപുരത്തെടുത്ത തീരുമാനം അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. അതുമാത്രമാണ് ശരി. ഇത്രയും നാൾ സംസ്ഥാനത്തിൻ്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും, കാറുൾപ്പെടെ വീടുൾപ്പെടെ എല്ലാവിധ ആനുകൂല്യങ്ങളും സ്വീകരിച്ച് അധികാരം തൻ്റെ കൽച്ചൊടിവിൽ നിർത്തിക്കൊണ്ട് രാഷ്ട്രീയ മേലാളന്മാരുടെ മേലിൽ പോലും അധികാര ഗർവ് കാണിച്ചിട്ടുള്ള ഈ പറയുന്ന I P എസുകാരും I A എസുകാരും രാഷ്ട്രീയത്തിൽ വരുമ്പോൾ അവർക്ക് സാധാരണ ജനങ്ങളെ സേവിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് സത്യം. ആ സത്യം തിരിച്ചറിഞ്ഞു ബി ജെ പി എന്ന് വേണം ഇതിലൂടെ കണക്കാക്കാൻ. ഇനിയെങ്കിലും പണ്ട് നമ്മ രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് വി എസ് അച്യുതാനന്ദൻ വരും എന്ന് പറഞ്ഞാണ് നമ്മൾ വോട്ട് ചെയ്തത്. പക്ഷേ വന്നത് പിണറായി വിജയനായിരുന്നു എന്നുള്ളതാണ് സത്യം.
അതുപോലെ തന്നെ ഒരാളിനെ മുന്നിൽ നിർത്തി കാണിച്ചിട്ട് പുറകിലൂടെ അധികാരം പിടിച്ച വഴി ശരിയാണോ എന്ന ചോദ്യത്തിന് ഒരുപക്ഷെ നമുക്ക് അവിടെ ഒരു വാക്ക് കൊടുത്തതിനകത്ത് തെറ്റ് തെറ്റായി തന്നെ കണക്കാക്കാം. പക്ഷെ രാഷ്ട്രീയപരമായി ഈ തീരുമാനം ശരിയാണ്. ഒരു സാധാരണ വ്യക്തിക്ക് പോയി കാണാൻ കഴിയുന്ന ഒരാളായിരിക്കണം ഒരു മേയറും ഒരു പഞ്ചായത്ത് പ്രസിഡന്റും മുനിസിപ്പൽ കൗൺസിലും ഒരു എം എൽ എയും മന്ത്രിയും ഒക്കെ. അവിടെ ജീവിതത്തിൽ ഇന്ന് വരെ മേലധികാരികളുടെ നിർദ്ദേശങ്ങൾ വല്ലപ്പോഴും ഒക്കെ കേൾക്കുകയും അല്ലെങ്കിൽ താഴെയുള്ള ഒരാളിൻ്റെ, തനിക്ക് താഴെ അധികാരപരിധിക്ക് താഴെ വരുന്ന ഒരാളിൻ്റെ ഒരു കാര്യങ്ങളും കേൾക്കുവാനോ അതനുസരിച്ച് പെരുമാറുവാനോ അത് നമ്മുടെ ദൈനംദിന ജീവിതത്തിലോ ഔദ്യോഗിക ജീവിതത്തിലോ ഫോളോ ചെയ്യുവാനും സാധിക്കാത്തവരൊന്നും തന്നെ രാഷ്ട്രീയ സ്ഥാനങ്ങളിൽ എത്തരുത് എന്നുള്ളതാണ് സത്യം. എത്രയോ പേർ പാർട്ടിക്ക് വേണ്ടി കൊടിപിടിക്കുന്നു, പാർട്ടിക്ക് വേണ്ടി ചുവരെഴുതുന്നു, അടികൊള്ളുന്നു. ഇവരൊക്കെ ഈ സംസ്ഥാനത്തുള്ളപ്പോൾ ഇത്തരം ആൾക്കാരെ രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പിൽ നിർത്തി ജയിപ്പിക്കുന്നത് സീറ്റിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ആ നടപടി കേരളത്തിലെ ജനങ്ങൾ ഒഴിവാക്കുകയാണ് വേണ്ടത്. അവരിത്തരം നാളൊക്കെ നമ്മളെ സേവിച്ചു, നമ്മുടെ സംസ്ഥാനത്തെ സേവിച്ചു, നമ്മുടെ രാജ്യത്തെ സ്നേഹിച്ചു, ആ ഡിപ്പാർട്ട്മെൻറ്റിനെ സേവിച്ചതിന് ശേഷം പത്തോ അറുപതോ വയസ്സോ അമ്പത്താറിലോ അറുപതിലോ റിട്ടയർ ചെയ്ത് ഉള്ള പെൻഷനും കൊടുത്ത് ഇപ്പോഴാണെങ്കിൽ മെഡിസിപ്പും കൊടുത്ത് വീട്ടിലിരുത്തുമ്പോൾ അവരവിടെ ഇരിക്കട്ടെ, അവർക്ക് വേറെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതിന് രാഷ്ട്രീയ പ്രവർത്തനമോ മേയർ സ്ഥാനം തന്നെ വേണോ എന്നുകൂടി അവരൊക്കെ ചിന്തിക്കണം. മാത്രമല്ല, ഇങ്ങനെയുള്ള ആൾക്കാർ പുറത്തു വരുമ്പോൾ അവർ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ടെങ്കിൽ സാധാരണ ജനങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കേണ്ടത് അധികാരത്തിലുള്ള സമയത്ത് ഈ പറയുന്ന ഇവരേത് പാർട്ടിയാണോ സ്ഥാനാർത്ഥിയാക്കുന്നത് ആ പാർട്ടിക്ക് വേണ്ട പല കാര്യങ്ങളും ഇവർ ഗോപ്യമായി ചെയ്തിട്ടുണ്ടാകും. ആ ചെയ്തതിനുള്ള ഉപകാര സ്മരണയാണ് ഇത്തരം സ്ഥാനങ്ങൾ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ പാർലമെൻറ്റിലെ രാജ്യസഭയിൽ ചില എം പിമാരുണ്ടല്ലോ, അതുപോലെ പല സ്ഥാനങ്ങളിലും നമുക്ക് മുൻപ് കേരളത്തിൻ്റെ ഒരു ഗവർണർ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ ആരെല്ലാം ഇവരെയൊക്കെ തന്നെ, അതുപോലെ സംസ്ഥാനത്തെ പല ഉന്നത സ്ഥാനം വഹിക്കുന്നവർ, മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ കമ്മീഷനുകൾ സ്ഥാനത്തിരിക്കുന്നവർ, ഇവർക്കൊക്കെ തന്നെ ഒരു ഉപകാര സ്മരണയായിട്ടാണ് ഇതൊക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് ഈ ഇത്തരം രാഷ്ട്രീയത്തിൽ കടന്നു വരുന്ന ഉന്നത സ്ഥാനം അലങ്കരിച്ച രാഷ്ട്രീയക്കാരെ, ഉദ്യോഗസ്ഥ പ്രഭുക്കളെ മാറ്റി നിർത്തേണ്ടത് ജനാധിപത്യത്തിന് അഭികാമ്യമാണ്. പി വി രാജേഷിന് തിരുവനന്തപുരം മേയറാകാനുള്ള എല്ലാവിധ യോഗ്യതയുണ്ടെന്ന് വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ഞാനുള്ളത്. ബാക്കി എന്തൊക്കെ പറഞ്ഞാലും ഈ മാറ്റി നിർത്തൽ അനിവാര്യമായിരുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷേ അവർക്ക് അങ്ങനെ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റായിപ്പോയി എന്ന് വേണം പറയാൻ. ഇവിടെ ചന്ദ്രശേഖരനായാലും രാജീവ് ചന്ദ്രശേഖരായാലും കെ സുരേന്ദ്രനായാലും വി വി രാജേഷ് ആയാലും വി മുരളീധരനായാലും ഒക്കെ ഗ്രൂപ്പ് കളിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ തീരുമാനത്തിന് പിന്നിൽ അവരെടുത്ത തീരുമാനം നന്നായി എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ.